കരങ്ങൾ കൂപ്പി പിടിക്കാം. നൂറ്റി ഇരുപത്തിയൊന്നാം സങ്കീർത്തനം. സങ്കീർത്തകൻ ചോദിക്കുകയാണ്, ഇതാ ഞാൻ പർവ്വതങ്ങളിലേക്ക് എൻ്റെ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? കൂട്ടിച്ചേർക്കുകയാണ്, എനിക്ക് സഹായം കർത്താവിൽ നിന്നും വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ. ഇതാ മോളെ, മോനെ, നിന്റെ ആത്മാവിന് കാവൽ നിൽക്കുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിത്യനാശത്തിലേക്ക്, നിരാശയിലേക്ക്, ആകുലതകളിലേക്ക്, ആത്മഹത്യകളിലേക്ക് ഒന്നും കടന്നു പോകാതിരിക്കാൻ നിന്റെ ആത്മാവിന് കാവൽ നിൽക്കുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. പാപത്തിലേക്കും അശുദ്ധിയിലേക്കും മ്ലേച്ഛതയിലേക്കും ഒന്നും വീണു പോകാതിരിക്കാൻ നിന്റെ ആത്മാവിന് കാവൽ നിൽക്കുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. സങ്കീർത്തകൻ ചോദിച്ചതുപോലെ ഒരുപക്ഷെ നിന്റെ ഹൃദയം, നിന്റെ മനസ്സ്, നിന്റെ ചിന്തകളൊക്കെ ചോദിക്കുന്നുണ്ടാകാം, ദൈവമേ, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഈ അവസ്ഥയിൽ മുന്നോട്ട് പോകാൻ എനിക്ക് സഹായം എവിടെ നിന്ന് വരും? അത്രമാത്രം ബാധ്യതയുണ്ട്. കടബാധ്യതയുടെ നടുവിലാണ് ജീവിതം. ഒത്തിരിയേറെ അസ്വസ്ഥതകൾ കുടുംബത്തിലുണ്ട്, ബന്ധങ്ങളിലുണ്ട്. വല്ലാത്തൊരു ജീവിതം, വല്ലാത്ത ഞെരുങ്ങുന്ന അവസ്ഥ. എന്ത് ചെയ്യണമെന്നറിയില്ല, എന്ത് തീരുമാനിക്കണമെന്നറിയില്ല. എന്തൊക്കെയോ ജീവിതത്തിൽ സംഭവിക്കുന്നത് പോലെ, എവിടെയൊക്കെ എന്തൊക്കെയോ തകർന്നു പോകുന്നത് പോലെ, പ്ലാൻ ചെയ്തതുപോലെ, പദ്ധതിയിട്ടതുപോലെ, സ്വപ്നം കണ്ടതുപോലെ ഒന്നും ജീവിതത്തിലും കുടുംബത്തിലൊന്നും സംഭവിക്കാത്തതിൻ്റെ വല്ലാത്ത ഭാരം, നിരാശ. ഈ അനുഭവത്തിൽ എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ഈ മാരക രോഗത്തിൻ്റെ നടുവിൽ സഹായത്തിന് വേണ്ടി നീ കേണപേക്ഷിക്കുന്നുണ്ടാകും. കർത്താവെ, എന്നെ സുഖപ്പെടുത്തണമേ എന്ന് ഇന്നലകളിൽ പലവട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് ഉള്ളുകൊണ്ട് നീ പറഞ്ഞിട്ടുണ്ടാകാം. ഇരുകരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിക്കാം. മോളെ, മോനെ, നമുക്ക് സഹായം വരാൻ ഒറ്റ വഴിയേ ഉള്ളൂ. ആ വഴി ഇതാ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ജീവിക്കുന്ന കർത്താവ്. ഈശോ പറഞ്ഞില്ലേ യോഹന്നാൻ പതിനാല് ആറ്, ഞാനാണ് വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിങ്കിലേക്ക് എത്തുന്നില്ല. ഇതാ ഈ അൾത്താരയിൽ നിന്റെ വേദന, നിന്റെ കണ്ണുനീര്, നിന്റെ സങ്കടം കാണുന്ന ഒരു കർത്താവുണ്ട്. വിശ്വസിക്ക്.
ആരാ പറഞ്ഞ നീ ഒറ്റയ്ക്കാണെന്ന്? ആരാ പറഞ്ഞ നിന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്ന്? നിന്റെ സങ്കടങ്ങൾക്ക് ഇന്ന് പരിഹാരമുണ്ട്, നിന്റെ വേദനകൾക്ക് ഇന്ന് ഉത്തരവുണ്ട്. കാരണം നീ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൻ്റെ നേരെയാണ്. നീ നിലവിളിക്കുന്നത് കർത്താവിൻ്റെ മുമ്പിലാണ്. നീ കരയുന്നത് നിന്റെ കണ്ണുനീരൊപ്പാൻ കഴിവുള്ളവന്റെ മുമ്പിൽ, നിന്റെ കണ്ണുനീര് കുപ്പിയിൽ ശേഖരിക്കാൻ കഴിവുള്ളവന്റെ മുമ്പിലാണ്. നിന്റെ കരച്ചിലിനും നിന്റെ കണ്ണുനീരിനും നിന്റെ ഞെരുക്കത്തിനും പ്രതിഫലം തരാൻ കഴിവുള്ളവന്റെ മുമ്പിലല്ലേ മോളെ മോനെ നീ നിൽക്കുന്നേ? നിന്റെ യാചനകൾക്ക്, നിന്റെ കണ്ണുനീരിന് ഇന്ന് ഉത്തരമുണ്ട്. ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട്, ഇതാ ഏതെല്ലാം ജീവിതത്തിന്റെ മേഖലകളിൽ കർത്താവിന്റെ സഹായം നീ ആഗ്രഹിക്കുന്നുണ്ടോ അത് ചോദിച്ചു മേടിക്ക്. കർത്താവേ, നീ എന്നെ സഹായിക്കാൻ പറ, എൻ്റെ കുടുംബത്തെ സഹായിക്കാൻ പറ, മക്കളെ സഹായിക്കാൻ പറ, എൻ്റെ ജോലി മേഖലയെ സഹായിക്കാൻ പറ, ഈ വിവാഹാലോചനയെ സഹായിക്കാൻ പറ. ഏതെല്ലാം മേഖലകളിൽ കർത്താവിൻ്റെ സഹായം ആവശ്യമുണ്ടോ പിടിച്ചു നിൽക്കാൻ ദൈവമേ സഹായിക്കാൻ പറ. പിടിച്ചൊന്ന് നിൽക്കാൻ, തളർന്നു പോകാതെ, തകർന്നു പോകാതെ, ഈ ദുരനുഭവത്തിൽ, ഈ തകർച്ചകളിൽ, ഈ വേദനകളിൽ ഒന്ന് പിടിച്ചു നിൽക്കാൻ ദൈവമേ നീ എന്നെ സഹായിക്കാൻ പറ. ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവിനെ വിളിച്ച് എല്ലാ മക്കളും സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ മഹത്വം. Hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.